ഏറ്റവും മികച്ച രീതിയിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ലകളിലും അതുപോലെ നക്സൽ ബാധിത പ്രദേശങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളും വികസനങ്ങളും എത്തിച്ച കാലയളവായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ. അത് ഭൂപേഷ് ബാഗൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടമെന്ന് ബി ജെ പി പോലും തുറന്നു സമ്മതിക്കുന്ന കാര്യമാണ്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ വോട്ട് ഷെയറിന്റെ വ്യത്യാസത്തിൽ, അതായത് ഒരു ശതമാനത്തിന് താഴെ വോട്ട് ഷെയറിന്റെ വ്യത്യാസത്തിൽ സീറ്റുകളിൽ വന്ന വലിയ മാറ്റങ്ങൾ അത് കോൺഗ്രസിന് തിരിച്ചടിയായി. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുമ്പോൾ അവിടെ മുപ്പത്തഞ്ച് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത്. തൊണ്ണൂറ് സീറ്റുകൾ ഉള്ളിടത്ത് ബി ജെ പി അൻപതിലേറെ സീറ്റുകൾ വിജയിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗൽ അടക്കമുള്ളവർ പരാജയപ്പെട്ടതിന്റെ സാഹചര്യം കൃത്യമായി അന്വേഷിക്കുമ്പോൾ ഭൂപേഷ് ബാഗൽ മത്സരിച്ച രാജ്നന്ദഗൌണിൽ ഉൾപ്പെടെ കള്ളവോട്ടുകൾ വ്യാപകമായി നടന്നതിന്റെ തെളിവുകൾ രാഹുൽ ഗാന്ധി കൃത്യമായി ഇപ്പോൾ കോടതിക്ക് മുൻപാകെ കൈമാറിയിരിക്കുകയാണ്. നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്കാണ് ഭൂപേഷ് ബാഗൽ പരാജയപ്പെട്ടതെങ്കിൽ അതിനേക്കാൾ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് കേവലം ആയിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് മാത്രം കോൺഗ്രസിന്റെ ഉറച്ച സീറ്റായ കാൻകാർ മണ്ഡലത്തിൽ വീരേഷ് താക്കൂർ പരാജയപ്പെട്ടത് വലിയ രീതിയിലുള്ള അട്ടിമറിയിലൂടെ തന്നെയായിരുന്നു. കോർബയിലും ബസ്താറിലുമൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പുള്ള കാര്യമായിരുന്നു. എന്നാൽ കോർബയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിക്കുമ്പോൾ ബാസ്താറിൽ അൻപതിനായിരത്തോളം വോട്ടുകളുടെ പരാജയമെന്നത് വലിയ അട്ടിമറിയിലൂടെയാണ് നടന്നത് എന്ന് രാഹുൽ ഗാന്ധി വെറുതെ പറഞ്ഞു വയ്ക്കുന്നതല്ല. ആറ് സീറ്റുകളിലാണ് കോൺഗ്രസ് അവിടെ ഉറപ്പായും വിജയിക്കുമെന്നത് വ്യക്തമായി പ്രതിഫലിച്ചിരുന്നത്. ആ സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നത്. അതായത് വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്താണ് ചില ബൂത്തുകളിലെ വോട്ടുകളിൽ വലിയ രീതിയിലുള്ള വേർതിരിവ് ഉണ്ടാക്കിയത്. ഇല്ലാതിരുന്നെങ്കിൽ ലോക്സഭയിൽ പതിനൊന്ന് സീറ്റുകളിലുള്ള ഇലക്ഷൻ റിസൾട്ട് ആറ് അഞ്ച് എന്ന രീതിയിലേക്ക് ആയേനെ എന്നും വളരെ വ്യക്തമായി തന്നെ കോൺഗ്രസ് പറയുന്നു. കോൺഗ്രസിന് മുൻതൂക്കം കൽപ്പിച്ചിരുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഛത്തീസ്ഗഡ്. എങ്ങനെയാണോ യു പിയിലും മഹാരാഷ്ട്രയിലും പഞ്ചാബിലും രാജസ്ഥാനിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത്, അതേ രീതിയിൽ തന്നെ ഛത്തീസ്ഗഡിലും തെലങ്കാനയ്ക്ക് സമാനമായിട്ടുള്ള രീതിയിലുള്ള കുതിപ്പുണ്ടാകുമായിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. നക്സൽ ശല്യം കുറച്ചുകൊണ്ടുവരാനും ജനകീയ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെടാനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും കോൺഗ്രസിന് കഴിഞ്ഞു. ബി ജെ പി കാലാകാലങ്ങളിലായി ഭരിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഡോക്ടർ രമൺ സിംഗിന്റെ കാലഘട്ടത്തിൽ നക്സൽ ബാധിത പ്രദേശം വളരെ ഭീതിജനകമായിരുന്നു. അതിനൊരു മാറ്റം കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഭൂപേഷ് ബാഗലിന്റെ ഭരണമായിരുന്നു. എന്നാൽ അതിനെയെല്ലാം അട്ടിമറിക്കാൻ ഇപ്പോഴത്തെ വിഷ്ണു ദേശായി ശ്രമിക്കുകയാണ്. മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാം. അനാവശ്യമായി ക്രിസ്ത്യൻ പള്ളികളെ കേന്ദ്രീകരിച്ച് ആക്രമിച്ച സംഭവങ്ങൾ, ഛത്തീസ്ഗഡിൽ വിവിധ സ്ഥലങ്ങളിൽ നടന്ന പ്രക്ഷോഭ പരിപാടികൾ, ഇവയെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയായി മാറുന്നു. വിഷ്ണു ദേശായിയെ തൂത്തെറിയാൻ ശ്രമിക്കണമെന്ന ആഹ്വാനമായി വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ് ഭൂപേഷ് ബാഗലും സംഘവും.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.